ഇന്നിവിടെ ഫിക്സ് ചെയ്യാൻ പോകുന്നത് എൽ ജി എന്ന ബ്രാൻഡിൻ്റെ L J five double two D എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് കാണാം, ഡിസ്പ്ലേ ബ്രോക്കനാണ്. അതുപോലെ ഒരു ബ്ലൂയിഷ് കളറും കുറച്ച് കൂടുതലാണ്. എൽ ജി അതുപോലെ പാനസോണിക്, സാനിയോ അങ്ങനത്തെ കുറച്ച് ടി വികളിൽ ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ രണ്ട് കംപ്ലൈൻറ്റ് ഉണ്ട്, ഒന്ന് പൊട്ടിയതും പിന്നെ ഈ ബ്ലൂ കളർ വരുന്നത് അതിൻ്റെ L E D light normal white light ഉള്ളത് മാറി അത് അൾട്രാ വയലറ്റ് ആയി മാറുന്നതാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് കണ്ണിന് ഭയങ്കര കേടാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അതും റീപ്ലേസ് ചെയ്തിട്ട് ഈ ടി വി യൂസ് ചെയ്യുക. കുറച്ചധികം നാളുകളായിട്ട് ഈ ഒരു കസ്റ്റമർ ഈ ഒരു ബ്ലൂ ലൈറ്റ്, ഒരു വയലറ്റ് ലൈറ്റ് തന്നെ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഡിസ്പ്ലേ ആൾറെഡി ബ്രോക്കൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു എൽ ഇ ഡി കൂടെ ഈ ഡിസ്പ്ലേ മാറുന്നതിനൊപ്പം മാറുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എൽ ജി ഒരു രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് മോഡലിലൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നതൊക്കെ ബി ഒ ഇ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ്. നമ്മളിവിടെ മുമ്പ് ചെയ്തിരുന്ന വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് കുറച്ചുകൂടെയൊക്കെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ലൈഫ് കൂടുതൽ കിട്ടുന്നത് ബി ഒ ഇ അതുപോലെ എൽ ജി എന്ന ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ അതിനകത്ത് ഇവിടെ ഈ എൽ ജിയുടെ ടി വിയിൽ അവർ യൂസ് ചെയ്തിരിക്കുന്ന ബി ഒ ഇ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നാല് കോഫ് വരുന്ന ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ഈ ടി വി വരുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു അഞ്ചാറ് വർഷത്തിൽ കൂടുതൽ ലൈഫ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഡിസ്പ്ലേ മാറാനുള്ള റീസൺ അത് പൊട്ടിയത് കൊണ്ടാണ്, അതുപോലെ കംപ്ലൈൻ്റ് ആയിട്ടല്ല. അപ്പോൾ ഡിസ്പ്ലേ ബ്രോക്കർ ആയില്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ലൈഫ് ഇതിൻ്റെ കിട്ടിയെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വയലറ്റ് കളർ വരുന്നത് എൽ ജിയുടെ ഒരു കോമൺ ഇഷ്യൂ ആണ് ചില മോഡൽസിൻ്റെ. എൽ ജിക്ക് മാത്രമല്ല സാംസങ്ങിൻ്റെ ചില തേർട്ടി ടു സീരീസിലൊക്കെ വരാറുണ്ട്. നമ്മൾ സാംസങ് തേർട്ടി ടുവിൻ്റെ ഒരു എൽ ഇ ഡി മാറുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വയലറ്റ് കളറായിട്ട് അത് റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ആദ്യം ആ ഫ്രെയിം റിമൂവ് ചെയ്യേണ്ടതുണ്ട്. മെറ്റൽ ഫ്രെയിമാണ് ഇതിനകത്ത് വരുന്നത്. അത് സൈഡിലെല്ലാം കംപ്ലീറ്റ് സ്ക്രൂ വെച്ചിട്ടാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റി ശേഷം ആ ഡിസ്പ്ലേയോടെ ഇതുപോലെ അങ്ങ് പൊക്കിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കാണാൻ സൈഡിൽ കോഫൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ ടി വി ഓണാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഡിസ്പ്ലേ റിമൂവ് ചെയ്തതിന് ശേഷം ഒരു ഫുള്ളി വയലറ്റ് കളറായിരിക്കും. അതായത് നമുക്ക് പിക്ചറൊന്നും കറക്റ്റ് ഏതാണ് കളറെന്ന് മനസ്സിലാവാത്ത രീതിയിൽ തന്നെ ആ ഒരു കളർ എൽ ഇ ഡിയുടെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, നമ്മൾ ഡിസ്പ്ലേ പുതിയ ഒരെണ്ണം ജസ്റ്റ് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം പിക്ചറെല്ലാം കംപ്ലീറ്റ് ബ്ലൂ കളറാണ്, ഏകദേശം ഒരു വയലറ്റ് തന്നെ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാണുകയാണെങ്കിൽ കണ്ണിനും അത് വളരെ കേടാണ്. അതുപോലെ പിക്ചറിൻ്റെ കളർ നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്തിട്ട് മാക്സിമം യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ എൽ ജിയുടെ ഡിസ്പ്ലേ ഇടുന്ന സമയത്ത് താഴെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട് അവിടെ. കാരണം ആ ഒരു കോഫ് വരുന്ന പോർഷനിൽ അത് തട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അതിനായിട്ട് നമ്മൾ അതിൻ്റെ ഫ്രെയിമും അത് ചെറിയ രീതിയിൽ മോഡിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എത്തരത്തിൽ എല്ലാ ടിവികളും ചെയ്യേണ്ടി വരാറില്ല. ഇവിടെ ബി ഒയുടെ നാല് കോഫുള്ള ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഒരു കോഫ് വരുന്ന പോർഷനിൽ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് വരുന്നുണ്ട്. അത് രണ്ട് സൈഡിലായിട്ട് നമ്മൾ വരുന്നത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിന് ശേഷമാണ് എൽ ജിയുടെ രണ്ട് കോഫ് വരുന്ന ഡിസ്പ്ലേ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നത്.
ഇവിടെ നമ്മൾ അതിൻ്റെ എൽ ഇ ഡി എന്ന് നിങ്ങൾക്ക് അതിൻ്റെ കളർ കാണിച്ചു തരാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഒരു ഒട്ടുമിക്ക എൽ ഇ ഡി എല്ലാം തന്നെ വയലറ്റ് ആയിട്ടുണ്ട്. ഒന്നോ രണ്ടോ എൽ ഇ ഡി ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ ആ ഒരു കളർ ചേഞ്ച് ആവും, നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ രണ്ട് എൽ ഇ ഡി സ്ട്രിപ്പും കംപ്ലീറ്റ് മാറുന്നുണ്ട്. കാരണം നമ്മൾ ഡിസ്പ്ലേ മാറുന്ന സമയത്ത് എൽ ഇ ഡി മാറിയിട്ടില്ലെങ്കിൽ പുതിയ ഡിസ്പ്ലേ ഇടുമ്പോഴും ആ ഒരു വയലറ്റ് കളർ അതിനകത്ത് സ്റ്റിൽ അങ്ങനെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് പിക്ചറിൻ്റെ ക്വാളിറ്റിയെ തന്നെ നന്നായിട്ട് ബാധിക്കും. ഇത് സാംസങ് അതുപോലെ സാനിയോ അങ്ങനെ ഒന്ന് രണ്ട് പാനസോണിക്കിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ്. ഏകദേശം ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം കഴിയുമ്പോൾ തന്നെ ചില മോഡൽസിൽ കാണിക്കാറുണ്ട്. ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് അഞ്ച് എൽ ഇ ഡി വരുന്ന രണ്ട് സ്ട്രിപ്പുകളാണ്. അതായത് മൊത്തം പത്ത് എൽ ഇ ഡി, അതായത് മൂന്ന് വോൾട്ട് വരുമ്പോൾ മുപ്പത് വോൾട്ടാണ് ഈ ഒരു രണ്ട് സ്ട്രിപ്പുകളും വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ടി വിയിൽ പവർ സപ്ലൈ വരുന്നില്ല, പകരം മദർ ബോർഡിൽ നിന്ന് തന്നെയാണ് ഇതിൻ്റെ എൽ ഇ ഡി ഡ്രൈവ് ഒക്കെ വരുന്നത്. കാരണം എക്സ്റ്റേണൽ പവർ സപ്ലൈ ഒരു അഡാപ്റ്ററാണ്, നയൻറ്റീൻ വോൾട്ട് അഡാപ്റ്ററിലാണ് ഈ ടി വി കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മളതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് ആയിട്ട് എൽ ഇ ഡി കംപ്ലീറ്റ് ഇളക്കി മാറ്റിയതിന് ശേഷം പുതുതായിട്ട് വെക്കാൻ പോകുന്ന L E D double side tape ഉപയോഗിച്ച് ആ ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കുക, ഈ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് വളരെ ഹാംഫുള്ളാണ്. അപ്പോൾ അത്തരത്തിൽ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് റെക്ടിഫൈ ചെയ്ത ശേഷം ഒരു ടെക്നീഷ്യനോ അല്ലെങ്കിൽ അതുമായിട്ട് എക്സ്പെർട്ട് ആയിട്ടുള്ള ആളെയും വിളിച്ച് അത് സോൾവ് ചെയ്യുക. അതിനുശേഷം മാത്രം ഉപയോഗിക്കുക. കാരണം ചില വീടുകളിൽ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ടി വി യൂസ് ചെയ്യാറ്. അപ്പോൾ വളരെ ചെറിയൊരു പ്രായത്തിൽ തന്നെ അത്തരത്തിൽ ഒരുപാട് സമയം ഈ ഒരു കംപ്ലൈൻറ്റ് വെച്ച് കണ്ടു കഴിഞ്ഞാൽ അത് കണ്ണിൻ്റെ ഒരു കാഴ്ച തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് തന്നെ അത് ആ ഒരു കാര്യത്തിനെ നിങ്ങൾ കാണുക. അപ്പോൾ L E D colour change ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളെ വിളിച്ച് എക്സ്പെർട്ടിനെ വിളിച്ച് കാണിച്ച് അത് സോൾവ് ചെയ്യുക. അതിനുശേഷം മാത്രം ടി വി ഉപയോഗിക്കുക. പിന്നെ ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് തോന്നായിരിക്കും, ഇങ്ങനെ ഇത്രയും പഴയൊരു ടി വി ഡിസ്പ്ലേയും എൽ ഇ ഡി ഒക്കെ മാറിയിട്ട് നമുക്ക് വെർത്താണോ അല്ലെങ്കിൽ അത് പിന്നീട് ഉപയോഗിക്കാൻ എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് ചിലർക്ക് ഡൗട്ട് തോന്നാം. അപ്പോൾ ഈ ഒരു മോഡലിന് ആൾറെഡി ഡിസ്പ്ലേ നല്ലത് തന്നെയാണ്. പക്ഷേ അത് പൊട്ടിയ കാരണം കൊണ്ടാണ് ഇവിടെ ഫിസിക്കൽ ഡാമേജ് ആയതുകൊണ്ടാണ് ഡിസ്പ്ലേ മാറേണ്ടി വരുന്നത്. അപ്പോൾ പുതിയ ഡിസ്പ്ലേ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നമുക്കതിൻ്റെ ലൈഫ് മിനിമം ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു ടി വി നമ്മൾ വെറുതെ ഡിസ്പോസ് ചെയ്ത് കളഞ്ഞാൽ പോലും നമുക്കൊരു സ്ക്രാപ്പ് വാല്യൂ അല്ലാതെ മറ്റൊന്നും നമുക്കതിന് കിട്ടാനില്ല. അപ്പോൾ വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല, ബോർഡൊക്കെ ഓക്കെ ആണെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ഡിസ്പ്ലേ മാറുന്നത് തന്നെയാണ്. കാരണം വേറെ പുതിയ ടി വി ഇത്തരത്തെ ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു ടി വി കിട്ടണമെങ്കിൽ എന്തായാലും നമ്മളൊരു ഫിഫ്റ്റീൻ തൗസൻഡ് മിനിമം സ്പെൻഡ് ചെയ്യണം. ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ നല്ല ഡിസ്പ്ലേ ഉള്ള ടി വിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ ഫ്രെയിം കുറച്ച് താഴെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കാരണം ആ പുതിയ ഇടാൻ പോകുന്ന ഡിസ്പ്ലേയുടെ കോഫ് ആ പോർഷനിലാണ് വരുന്നത്, ആ കട്ട് ചെയ്തിരിക്കുന്ന പോർഷനിലാണ് വരുന്നത്. ഡിസ്പ്ലേയുടെ കോഫിലൊന്നും തട്ടാത്ത രീതിയിൽ തന്നെ വളരെ നീറ്റായിട്ട് തന്നെ അത് കട്ട് ചെയ്ത് നമ്മൾ ഗ്രൈൻഡ് ചെയ്തിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡിയും അതുപോലെ ആ റിഫ്രാക്റ്റീവ് ഷീറ്റും വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ഡിഫ്യൂഷൻ ഷീറ്റൂടെ രണ്ടെണ്ണം വെക്കുന്നുണ്ട്. അതിൽ ടോപ്പിലുള്ള ആ ഒരു ലെയർ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം അതിനകത്ത് ഒരുപാട് ഡസ്റ്റും കുറേ മാർക്കുകളും ഫംഗസൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷീറ്റ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഒഴിവാക്കിക്കൊണ്ട് പ്രത്യേകിച്ച് അതിൻ്റെ ക്ലാരിറ്റീനോ അല്ലെങ്കിൽ ലൈറ്റിനൊന്നും ബാധിക്കില്ല. കാരണം ആൾറെഡി രണ്ട് ഷീറ്റ് ഇതിനകത്തുണ്ട്. ചില ടി വികളിൽ ഒരു സിംഗിൾ ഷീറ്റായിട്ടൊക്കെ കണ്ട് ഇമ്പെക്സ് മോഡലുള്ള ടി വികളിലൊക്കെ ഒറ്റ സിംഗിൾ ഷീറ്റൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആൾറെഡി മൂന്ന് ഷീറ്റ് ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ആ പുറമെയുള്ള ഷീറ്റ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അത് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്താലും എത്ര ചെയ്താലും ഒരു ഒരു പ്രോപ്പറായിട്ട് ഇരിക്കില്ല, ഒരു വൃത്തിയായിട്ട് വരില്ല. അതുകൊണ്ടാണ് നമ്മളതെടുത്ത് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ വേറെ മോഡൽസ് ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കറക്റ്റായിട്ടുള്ള ഒരു കട്ടിങ്ങുള്ള ഒരു ഷീറ്റ് നമ്മളടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് അത് തൽക്കാലം ഒഴിവാക്കിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്തുകൊണ്ട് ടി വിക്കോ അല്ലെങ്കിൽ മറ്റ് പാർട്സിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല.
നെക്സ്റ്റ് നമ്മൾ ആ ഒരു ഡിസ്പ്ലേയുടെ ഇന്നർ സൈഡുള്ള ഒരു ഫിലിം ഇളക്കി മാറ്റി ഡിസ്പ്ലേ ഫ്രെയിമിൽ ഫിക്സ് ചെയ്യാൻ പോവാണ്. ഫിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ഫ്രെയിം, അതായത് മെറ്റൽ ഫ്രെയിം കൂടെ നമ്മൾ അതിനകത്ത് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന ബി ഒ ഇ പാനലിൽ നാല് കോഫ് വന്നിരുന്നു. അപ്പോൾ ആ നാല് കോഫിൻ്റെ പൊസിഷനിലല്ല ഇപ്പോഴത്തെ ഡിസ്പ്ലേയുടെ കോഫ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളവിടെ ബോഡി കട്ട് ചെയ്തിട്ടുള്ളത്, രണ്ട് സൈഡിലും കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേറെ അതിനകത്ത് വേറെ മോഡിഫിക്കേഷൻ ചെയ്യേണ്ടി വന്നിട്ടില്ല. ആ ഒരു രണ്ട് കട്ടിങ് ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ വളരെ നീറ്റായിട്ട് അതിനകത്ത് പ്ലേസ് ആയിരിക്കുന്നത്, അതായത് കറക്റ്റായിട്ട് തന്നെ ഫിറ്റായിരിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെ ഫ്രെയിം ഇട്ടതിന് ശേഷം സ്ക്രൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോട്ടം സൈഡിലും നാല് സൈഡിലും സ്ക്രൂ വരുന്നുണ്ട്. അപ്പോൾ താഴെ സൈഡിൽ കോഫ് വരുന്ന ഭാഗത്താണോ സ്ക്രൂ വരുന്നത് ശ്രദ്ധിച്ചിടണം ചെയ്യാൻ. അങ്ങനെ ചില മോഡൽസിൽ അങ്ങനെ വരാറുണ്ട്. അതായത് നമ്മൾ മോഡിഫൈ ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേയുടെ കോഫ്, പുതിയതായിട്ട് ഇട്ടിരിക്കുന്ന ഡിസ്പ്ലേയുടെ കോഫും ആ ബോഡിയിലെ ചില സ്ക്രൂ ചെയ്യാ ഫ്രെയിം പിടിപ്പിക്കാനുള്ള സ്ക്രൂകളൊക്കെ കറക്റ്റ് ഒരേ പൊസിഷനിൽ വരാറുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ആ കോഫ് ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഇത്തരത്തിൽ വർക്കുകൾ മോഡിഫൈ ഒക്കെ ചെയ്യുന്നത്. ആ ഒരു ഫ്രെയിം സ്ക്രൂ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു സ്കേലാർ ബോർഡ് ബോഡിയായിട്ട് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ആ ടീക്കോൺ ബോർഡും അതുപോലെ ആ ഒരു പാനലായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സെയിം ബോഡിയിൽ തന്നെ എൽ ജിയുടെ ഡിസ്പ്ലേയും വരുന്ന മോഡൽസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ടീക്കോൺ ബോർഡ് പ്ലേസ് ചെയ്യാനുള്ള സ്ക്രൂ ചെയ്യാനുള്ള ഒരു രണ്ട് ഹോളുകൾ അവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇതിൽ തന്നെ കറക്റ്റായിട്ട് അത് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചിലതിൽ നമ്മൾ ഇത്തരത്തിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവിടെ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ നല്ല ത്രീ എമ്മിൻ്റെ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാനാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. രണ്ട് സ്ക്രൂ ചെയ്യാനുള്ള മൗണ്ട് അതിനകത്ത് ആൾറെഡി ഉണ്ട്. ആ ടീക്കോൺ ബോർഡ് പ്രോപ്പറായിട്ട് തന്നെ പ്ലേസ് ആയി ഇരുന്നിട്ടുണ്ട് അവിടെ. ശേഷം ആ ഒരു എഫ് എഫ് സി കേബിൾ, അതായത് മദർ ബോർഡിൽ നിന്ന് വരുന്ന ഒരു L V D S cable നമ്മൾ അതിനകത്തോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ടി വി ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, എന്താണ് പിക്ചറിൻ്റെ കണ്ടീഷൻ എന്ന് നോക്കാം. ചില കേസിൽ നമ്മൾ ഇത്തരത്തിൽ പാനൽ ഇടുന്ന സമയത്ത് പിക്ചർ ഇൻവേർട്ടഡ് ആയിട്ട് വരും, എൽ ജിക്ക് വരാറുണ്ട്. കാരണം നേരത്തെ അതിനകത്ത് ഉണ്ടായിരുന്നത് ബി ഒ ഇ പാനലാണ്. നിങ്ങൾക്കൂടെ കാണാം ഓണായി വന്ന സമയത്ത് പിക്ചർ ഇൻവേർട്ടഡ് ആണ്, അതായത് തല കുത്തനെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു മോഡലിൽ നമുക്ക് സർവീസ് മോഡിൽ ഈ ഒരു ഓപ്ഷൻ മാറ്റാം, അതായത് മിററിങ്ങുള്ള ഓപ്ഷൻ മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സർവീസ് മോഡിൽ മിററിങ് ഓപ്ഷൻ ഇല്ല എങ്കിൽ നമുക്ക് ടീക്കോൺ ബോർഡിനകത്ത് പ്രോഗ്രാം ചേഞ്ച് ചെയ്തിട്ടും ആ ഒരു പ്രശ്നം പരിഹരിക്കാം. എൽ ജിയുടെ രണ്ട് ടീക്കോൺ ബോർഡ് വരുന്നുണ്ട്. അതിന് മുമ്പ് വന്നിരുന്ന വേർഷനിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പല ടി വികളിലും അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് അത് യൂസ് ചെയ്യുന്നത്, ആ ഒരു ടീക്കോൺ ബോർഡും ആ ഒരു എൽ ജിയുടെ പാനൽ യൂസ് ചെയ്യാനുള്ള റീസൺ. ഒട്ടുമിക്ക എൽ ജിയുടെ തേർട്ടി ടു മോഡൽസിലൊക്കെ നമുക്ക് മിററിങ് ഓപ്ഷൻ വരാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ റിമോ അതിന് സർവീസ് റിമോട്ട് ആവശ്യമാണ്. ഇവിടെ നമ്മൾ സർവീസ് റിമോട്ട് എടുത്ത് അതിനകത്ത് ആ സർവീസ് മോഡ് ഓപ്ഷൻ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറേ ഓപ്ഷൻസ് വരും. അതിനകത്ത് അഞ്ചാമത്തെ ഓപ്ഷൻ ടൂൾ ഓപ്ഷൻ ഫൈവ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് കൂടെ കാണാം മിറർ മോഡ് എന്നുള്ളത് ഓണായി കിടക്കുകയാണ്. അത് നമ്മൾ ഓഫ് ചെയ്യും. അപ്പോൾ ഓഫ് ആകുന്ന സമയത്ത് ചേഞ്ച് ഒന്നും വരില്ല. പക്ഷേ നമ്മൾ ടി വി ഫുള്ളായിട്ട് remote off stand by press ചെയ്തതിന് ശേഷം ഒന്ന് കംപ്ലീറ്റ് ഓഫ് ആയതിനു ശേഷം ഓണാക്കി കഴിഞ്ഞാൽ ഈ മിററിംഗ് ഉള്ള ഓപ്ഷൻ മാറും, അതായത് സോൾവ് ആകും. തിരിച്ച് നമ്മൾ ടി വി എങ്ങനെയാണോ ഇരിക്കുന്നത് അതിൻ്റെ പൊസിഷനിൽ ആ ഒരു പിക്ചർ വരും. നമ്മളിവിടെ T V stand by off ചെയ്തിട്ടുണ്ട്. ശേഷം ഒന്ന് ഓണാക്കി നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം പിക്ചർ നോർമലി വന്നിട്ടുണ്ട്. ഇത് തല കുത്തനെ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് എൽ ജിക്ക് സർവീസ് മോഡിലും ചെയ്യാൻ പറ്റും, സാംസങ്ങിലും ചെയ്യാനും പറ്റാറുണ്ട്. ചില ടി വികളിൽ, അതായത് ഇത്തരത്തിൽ സർവീസ് മോഡിൽ ചെയ്യാൻ പറ്റാത്ത ടി വികളിൽ എൽ ജിയുടെ പാനലാണെങ്കിൽ ടീക്കോൺ ബോർഡിനകത്ത് പ്രോഗ്രാം ചെയ്തിട്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് എൽ ജിയുടെ ഹാർഡ് പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്, I P S display ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലാരിറ്റി എത്രത്തോളം ഒന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല, ഓരോ വീഡിയോസിലും പറയുന്നതാണ്. നല്ല ഡിസ്പ്ലേ തന്നെയാണ്, ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെയാണ്.
നമ്മൾ എൽ ജിയുടെ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബി യുയുടെ ഡിസ്പ്ലേ യൂസ് ചെയ്യാം, പക്ഷേ കസ്റ്റമർക്ക് എൽ ജി മതി എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ നമ്മൾ എൽ ജിയുടെ ഡിസ്പ്ലേ യൂസ് ചെയ്തിട്ടുള്ളത്. ചാനലിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സിനായിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.